Hello students, welcome to Easy Learning with Suvitha.
അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇരുപത്തി അഞ്ച് കൊണ്ട് ട്വൻറ്റി ഫൈവ് കൊണ്ട് സംഖ്യകളെ ഡിവൈഡ് ചെയ്യുന്നത്, ഹരിക്കുന്നതെന്ന് നോക്കാം. വളരെ ഈസി ആയിട്ട് രണ്ട് സ്റ്റെപ്പ് വഴി നമുക്കിത് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം ഞാനിവിടെ എടുത്തിട്ടുള്ള സംഖ്യ നൂറ്റി ഇരുപത്തഞ്ച്, വൺ ട്വൻറ്റി ഫൈവ് ആണ്. ഇതിനെ ഇരുപത്തി അഞ്ച് കൊണ്ടാണ് ഡിവൈഡ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ആദ്യം ഇതിന് ചെയ്യേണ്ട ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നൂറ്റി ഇരുപത്തി അഞ്ചിനെ നമുക്ക് നാല് കൊണ്ട് ഗുണിക്കണം. ഓക്കെ, മൾട്ടിപ്പിൾ ചെയ്യണം. തന്നിട്ടുള്ള സംഖ്യയെ നാല് കൊണ്ട് മൾട്ടിപ്പിൾ ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ കിട്ടുന്ന ആൻസർ എന്ന് പറയുന്നത് അഞ്ഞൂറാണ്. ഓക്കെ, ശ്രദ്ധിക്കുക, നൂറ്റി ഇരുപത്തി അഞ്ചിനെ ഇരുപത്തി അഞ്ച് കൊണ്ട് ഹരിക്കാൻ നൂറ്റി ഇരുപത്തഞ്ചിനെ ആദ്യം നാല് കൊണ്ട് ഡിവൈ സോറി മൾട്ടിപ്പിൾ ചെയ്യുക, ഗുണിക്കുക. അപ്പോൾ നമുക്കിവിടെ അഞ്ഞൂറെന്ന് കിട്ടി. ഈ അഞ്ഞൂറെന്ന് പറയുന്നതിലെ രണ്ട് ഡിജിറ്റ് മാറ്റി നമുക്കിവിടെ ക്വസ്റ്റ്യനിൽ ത്രീ ഡിജിറ്റ്സ് ആണ്. സോ ഹരിക്കേണ്ടത് രണ്ട് ഡിജിറ്റ് ആയിട്ടുള്ള ഇരുപത്തിയഞ്ച് കൊണ്ടാണ്. സോ അതുകൊണ്ട് ഈ ആൻസറിലെ രണ്ട് ഡിജിറ്റ് മാറ്റിയിട്ട് ഒരു പോയിൻ്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് ഫൈവ് ആണ്. ഓക്കെ, നെക്സ്റ്റ് എടുത്തിട്ടുള്ള ഡിജിറ്റ്സ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ്. ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചിനെ ഇരുപത്തഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യണം. അപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞ സ്റ്റെപ്പ് പോലെ തന്നെ ആദ്യം ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചിനെ നാല് കൊണ്ട് മൾട്ടിപ്പിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് കിട്ടുന്ന ആൻസർ നയൻ ഹൺഡ്രഡ് ആണ്. ഓക്കെ, അപ്പോൾ ഇനി ചെയ്യേണ്ടത് ട്വൻറ്റി ഫൈവ് കൊണ്ടാണ്, ഇരുപത്തഞ്ച് കൊണ്ടാണ് ഡിവൈഡ് ചെയ്യേണ്ടത്. സോ രണ്ട് ഡിജിറ്റ് മാറ്റി കുത്തിയിടുക. അപ്പോൾ നമുക്ക് ഒൻപത് എന്ന ആൻസർ കിട്ടും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ടിപ്പ് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതുപോലെയുള്ള മാത്തമാറ്റിക്കൽ ടിപ്സ് ആൻഡ് ട്രിക്സിന് വേണ്ടിയിട്ട് നിങ്ങൾ തീർച്ചയായും ചാനൽ സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലെയുള്ള ഏതെങ്കിലുമൊക്കെ വീഡിയോസ് നിങ്ങൾക്ക് വേണമെങ്കിൽ അതുപോലെയുള്ള വീഡിയോസിന് സജഷൻ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് വേണ്ടുന്ന ഡിവിഷനാണോ മൾട്ടിപ്ലിക്കേഷനാണോ ഏതിലാണ് നിങ്ങൾക്ക് ട്രിക്സ് ആൻഡ് ടിപ്സ് വേണ്ടതെങ്കിൽ, ഏത് മാത്തമാറ്റിക്കൽ സൊല്യൂഷനിലാണ് ടിപ്സ് വേണ്ടതെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ.